എന്റെ ഭാര്യയും തമ്മിൽ തെറ്റിയിട്ടൊരു 6 മാസമായി. ഞാൻ അങ്ങോട്ടൊരു പ്രശ്നമില്ല, എന്റെ ഭാര്യ മിണ്ടുന്നില്ല. സുബ്ഹാനല്ലാഹ്, എന്താ പ്രശ്നം? ഭാര്യക്ക് സംശയമാണ് ഭർത്താവിനെ, അതുകൊണ്ട് ഭാര്യ മിണ്ടുന്നില്ല. തെറ്റിദ്ധരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അവസാനം കൃത്യമായി ചോദിച്ചു. ഞാൻ ഭർത്താവിനോടൊന്ന് അങ്ങോട്ടിരിക്കൂ, ഇവളോട് ഇവിടെ ഇരുത്തി ഞാൻ ചോദിച്ചെന്താണ് പ്രശ്നം? പ്രശ്നം പറഞ്ഞെന്താണെന്നറിയോ? ഏതോ ഒരു ചികിത്സാരിയുടെ അരികിൽ പോയിട്ട് കണക്ക് നോക്കിയപ്പോ ചികിത്സാരി പറഞ്ഞു പോലെ നിങ്ങളെ ഭർത്താവിന് വേറൊരു ഭാര്യയുമായി പെണ്ണുമായി ബന്ധമുണ്ടെന്ന്. ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞു, നിങ്ങൾ അല്ലാഹുവിനോട് ഉടനെ തൗബ ചെയ്യണം, നിങ്ങൾ ആ മനുഷ്യന്റെ അരികിൽ പോകരുത്. അങ്ങ് പോകാണ്, ആരെങ്കിലും ചികിത്സ എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്, ഉമ്മമാരങ്ങ് ഓടുകയാണ്. ഇത് വലിയ തെറ്റല്ലേ? ഇയാളൊരു മുഅ്മിനാണോ? സ്വന്തം ഭാര്യയോട് ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളെ ഭർത്താവിനിക്ക് വേറെ പെണ്ണുമായി ബന്ധമുണ്ടെന്ന്. എന്റെ ഉമ്മമാരെ, അങ്ങനൊരു വിഷയം നിങ്ങൾ കേൾക്കരുത്. ഒരിക്കലും ഭർത്താവിനെ സംശയിക്കരുത്. ഇനി സംശയിക്കേണ്ട വല്ല വിഷയങ്ങളും കണ്ടാൽ നമ്മൾ അതിന് കൃത്യമായി അന്വേഷിച്ച് നമ്മൾ പരിഹാരമുണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും വെറുപ്പുകളും വിദ്വേഷങ്ങളും വെച്ച് പുലർത്തലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി ഒരു പെണ്ണിന് സ്വർഗം കിട്ടാനുള്ള വഴി എന്താണ്? ഇന്നൽ മർഅത ഇദാ സല്ലത്ത് ഖംസഹാ, ഒരു പെണ്ണ് 5 നേരത്തെ നിസ്കാരം നിസ്കരിച്ചാൽ, വസാമത്ത് ശഹ്റഹാ, റമദാൻ മാസം മുഴുവൻ അവൾ നോമ്പെടുത്താൽ, വഅഹ്സനത്ത് ഫർജഹാ, അവൾ അവളുടെ ശരീരം സൂക്ഷിച്ച് ജീവിച്ചാൽ, വഅതാഅത്ത് ബഅലഹാ, ഭർത്താവിനെ വഴിപ്പെട്ട് ജീവിച്ചാൽ, ഈ 4 സ്വഭാവവുമുള്ള പെണ്ണ് ഫൽതദ്ഖുൽ മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശാത്, അവൾ ഉദ്ദേശിച്ച വഴിയിലൂടെ, സ്വാബിലൂടെ, വാതിലിലൂടെ സ്വർഗത്തിൽ അവൾക്ക് കടക്കാം. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും സ്നേഹത്തിലാണ് ജീവിക്കേണ്ടത്, വെറുപ്പിലല്ല. വെറുതെ സംശയം വെച്ച് ഫോണുകൾ പരിശോധിക്കരുത്. അതൊക്കെ വലിയ അപകടങ്ങളുമാണ്. തിരിച്ച് ഞാൻ എന്റെ യുവാക്കളോട്, വാപ്പമാരോട് പറയട്ടെ, ഭർത്താവ് ഭാര്യയോട് നല്ല സൽസ്വഭാവത്തിൽ പെരുമാറണം. ഭാര്യയെ സംശയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പറ്റൂല. ഭാര്യയെ സംശയിക്കാൻ പാടില്ല. ഇനി വല്ല വിഷയങ്ങളും കണ്ടാലോ, കണ്ടാൽ ആ നിലക്ക് ഉപദേശിച്ച് നന്നാക്കണം. മുസ്തൗസൂ ബിന്നിസാഇ ഖൈറാ, ഭാര്യമാരോട് നല്ലത് ഉപദേശിച്ച് നന്നാക്കുകയാണ് വേണ്ടത്. ഫഇന്നഹുന്ന ഇൻദക്കും ലാ യംലികുന ലിഅൻഫുസിഹിന്ന ശൈആ, ഭാര്യയ്ക്ക് ആവശ്യമായ വിജ്ഞാനം കൊടുക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വഇന്നമാ ഖൽതുമൂഹുന്ന മിൻ അമാനത്തില്ല. നിങ്ങൾ അല്ലാഹുവിന്റെ അമാനത്ത് കൊണ്ടാണ് അവരെ പിടിച്ചത്. കല്യാണം കഴിക്കുമ്പോ ആദ്യം പറഞ്ഞത് എന്താണ്? ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ. ഒന്നുകിൽ നല്ല നിലക്ക് ഭർത്താവിനെന്തായി നീ നിലനിൽക്കുക, അല്ലെങ്കിൽ നീ ഭർത്താവ് ആയി നിലനിർത്തുന്നില്ലെങ്കിൽ ഭാര്യ നീ നല്ല നിലക്ക് ഉപേക്ഷിക്കണം. അവളെ ബുദ്ധിമുട്ടിക്കരുത്, അവളെ വിഷമിപ്പിക്കരുത്. ആ രൂപത്തിലായിരിക്കണം കുടുംബജീവിതം. എന്തൊരു സന്തോഷമുണ്ടാകും. നിങ്ങൾ കണ്ടോ, ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കല് ഭർത്താവിന് കൂലിയാണ്, ഭർത്താവിന്റെ മുഖത്ത് നോക്കല് ഭാര്യക്ക് കൂലിയാണ്. ഭർത്താവിന്റെ കൈയൊന്ന് മുറുകെ പിടിച്ചാൽ ഭാര്യയുടെ കയ്യിലെ ദോഷങ്ങൾ പുറത്തുപോയി. സ്നേഹത്തോടെ ഭർത്താവ് ഭാര്യയുടെ കൈ പിടിച്ചാൽ ദോഷങ്ങൾ പുറത്തുപോയി. എന്തൊരു ബഹുമാനമുള്ള പ്രവർത്തനമാണിത്. പക്ഷേ ഇന്നത്തെ ലോകം സുബ്ഹാനല്ലാഹ്, പെൺകുട്ടികളൊക്കെ പറയുന്നത് പഠിക്കണം, പഠിച്ചോട്ടെ, പഠിക്കുന്നതിന് വിരോധമില്ലായിരുന്നു. പക്ഷെ പറയുന്ന എന്താണ്, പഠിക്കുന്ന എന്തിനാന്നറിയോ? ആദ്യം തന്നെ ഇപ്പോൾ ഒരു ചെറിയ വിഷയം പെൺകുട്ടികളുടെ മനസ്സിൽ ഇട്ടുകൊടുക്കുകയാണ് ലോകം. അഥവാ നിങ്ങളെ കല്യാണം തെറ്റിയാൽ, അഥവാ നിങ്ങളെ ഭർത്താവ് വല്ല നിലക്കും തെറ്റിയാൽ, നിങ്ങൾക്ക് സ്വന്തം ജീവിക്കാൻ ഒരു ജോലി വേണ്ടേ? ഞാൻ ചോദിക്കുന്നു, ഈ ഒരു ചിന്ത ആദ്യമേ വെച്ച് പുലർത്താൻ പാടുണ്ടോ? ഈ ഒരു ചിന്തയോടെ പഠിക്കാൻ പാടുണ്ടോ? ഇല്ല. എന്റെ ഭർത്താവ് മോശക്കാരനായാൽ അങ്ങനെ ഒരു വാചകം ചിന്തിക്കാൻ പാടില്ല. ഒരാളെ കുറിച്ച് മോശപ്പെട്ട ചിന്ത പാടില്ല. അല്ലാഹുവിന്റെ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടികളെ നിങ്ങൾ പഠിച്ചോളൂ, ജോലി തേടിക്കോളൂ, അതൊന്നും വിരോധമില്ല. പക്ഷേ എന്റെ ഭർത്താവ് അഥവാ വ്യഭിചാരിയോ അല്ലെങ്കിൽ എന്നെ ത്വലാക്ക് ചൊല്ലുകയോ ചെയ്താൽ എന്ന ഒരു ചിന്തയോടെ പഠിക്കരുത്. ആ ചിന്തയിൽ നമ്മളെ മക്കളെ പഠിപ്പിക്കരുത്. നല്ല സ്നേഹത്തോടെയാണ് എന്റെ മുഅ്മിനായ എന്റെ ഭർത്താവ് എന്റെ കൂടെ ജീവിക്കുക എന്ന ചിന്ത ഉണ്ടാകണം. ഒരു മുഅ്മിനായ ഭർത്താവിനെ കുറിച്ച് നല്ല വിശ്വാസം വേണം. അയ്യുൽ മുഅ്മിനീന അക്മലു ഈമാനാ. പുരുഷന്മാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഭാര്യമാരോട് നല്ല സ്വഭാവത്തിൽ പെരുമാറണം, വെറുപ്പിൽ പെരുമാറരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദ്യമുണ്ട്, ഏത് മനുഷ്യനാണ് ഈമാനുള്ളവൻ? അഹ്സനുഹും ഖുലുഖാ മഅ അഹ്ലിഹി. ഭാര്യയോട് നല്ല സ്നേഹത്തിൽ മക്കളോട് ജീവിക്കുന്ന മനുഷ്യനാണ് ഈമാനുള്ളവൻ. കുടുംബത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽ ഈ കാലഘട്ടത്തിലാണ് ത്വലാഖ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ത്വലാഖ് ചൊല്ലുന്നത്?
സുബ്ഹാനല്ലാഹ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഒരു പെണ്ണ് ഭർത്താവിനെ വേണ്ടാന്ന് പറഞ്ഞു. എന്താണ്? ടൂറ് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. ചെറിയൊരു വിഷയത്തിന് ഉപ്പ പറഞ്ഞു, എന്നാ നീ പോരി. ഉമ്മ പറയാൻ നീ പോരി മോളെ, ടൂറ് കൊണ്ടാത്തന്റെ കൂടെ നിങ്ങൾ കണ്ട. സുബ്ഹാന ജല്ല ജലാലുഹു. എന്താണ് അവസ്ഥ? ഇസ്ലാമിന്റെ കല്യാണങ്ങളൊക്കെ എന്തായി മാറുകയാണ്? എന്താണ് ഈ കല്യാണത്തിന്റെ പവിത്രത? എന്താണ് ഭാര്യയുടെ പവിത്രത? എല്ലാം കളഞ്ഞു കുളിക്കുന്ന എന്തോ ഒരു ലോകം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. നല്ല ഭർത്താവായാൽ, നല്ല ഭാര്യയായാൽ എന്തൊരു സന്തോഷമാണ്. ഞാൻ എന്റെ സഹോദരിമാരോട് പറയുന്നു, ലോകത്തെല്ലാം തികഞ്ഞ ഒരു ഭർത്താവിനെ കിട്ടൂല, എല്ലാം തികഞ്ഞ ഒരു ഭർത്താവിനെ കിട്ടൂല. എന്തെങ്കിലും പരാതികൾ ഉണ്ടാകും, എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചെറിയ മസ്ലഹത്തിന് പോയി. എന്താ മസ്ലഹത്തിന്? ആ വീട്ടിൽ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. ആ വീട്ടില് ഈ പെണ്ണും ഒരു ഉമ്മയായുള്ള, ഭർത്താവ് ഗൾഫിലാണ്, ഒരു മോനായുള്ളത്, ഇവിടെ വേറെ ആരും ഇല്ല. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിൽക്കാനാവൂല, അതാ പെണ്ണ് പറയുന്നത്. അപ്പൊ എന്താണ്, ഉമ്മാനെ ഇട്ടിട്ട് അവളെ വീട്ടിൽ പോകലാണോ? അപ്പൊ അമ്മോശം പറഞ്ഞു, അത് വേണ്ട, എന്താ വേണ്ടത്? പിന്നെ നിങ്ങളെ പുതിയ ആപ്പിളെ കൊണ്ട് രണ്ട് പെണ്ണ് കെട്ടിക്കാൻ പറയും, നമുക്ക് സുഖമായി രണ്ടാക്കും ഒന്നിച്ച് അടുക്കാലോ. അല്ലാണ്ട് എന്താണ് പരിഹാരം? എന്തോ ഒരു പരിഹാരവുമില്ലാത്ത ചില വിഷയങ്ങൾക്ക് കുടുംബത്തിൽ ഛിദ്രതയുണ്ടാവുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഭദ്രതയുള്ള കുടുംബമായി മാറണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും അല്പം സഹിക്കേണ്ടതുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ എന്റെ ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ ചെറിയ വിഷയത്തിന് വേണ്ടി അവരെ ചീത്ത പറയുന്നവർ, ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലുള്ള പെണ്ണിന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് അതുപോലെ നീ ആയില്ലല്ലോ എന്ന് പറയുന്നവർ, അതുപോലെ ആയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, അപ്പുറത്തെ വീട്ടിലുള്ള പെണ്ണിന്റെ നന്മയേക്കാൾ നിങ്ങളുടെ ഭാര്യക്ക് നൂറുകണക്കിന് നന്മകളുണ്ട്. ആ നന്മകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മൾ ഒരു പക്ഷേ നമ്മളുടെ ഭാര്യയുടെ നന്മകൾ നമുക്ക് കാണാൻ കഴിയണം. നിങ്ങൾ കണ്ടോ, ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഒരു ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് എന്തിനാ വന്നത്? യസ്കൂ ഇലൈഹി സൗജതഹു, തന്റെ ഭാര്യയെക്കുറിച്ചൊരു പരാതി പറയാനാണ്. ഭാര്യയെക്കുറിച്ച് പരാതി പറയാൻ വന്നതാ. ഭാര്യ വീട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞു കളഞ്ഞു. ഇയാള് ഭയപ്പെട്ടു, ഞാനൊരു അടി കൊടുത്താൽ ഉമർ ഇബ്നുൽ ഖത്താബിനോട് ചെന്ന് ഭാര്യ സങ്കടം പറയും, പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു എന്നെ ശിക്ഷിക്കും. അങ്ങനെ ഫലമ്മാ ബലഗ ബാബഹു സമിയ ഇംറാതഹു ഉമ്മു കുൽസൂം തതാവലത് അലൈഹി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്ന് ഇയാൾ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോ അകത്തുനിന്നൊരു പെണ്ണിന്റെ ശബ്ദം കേൾക്കാണ്. ആരെ ശബ്ദമാണ്? ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുടെ ശബ്ദമാണ്, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭാര്യയുടെ ശബ്ദമാണ്. ഈ സ്വന്തം ഇദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞതിന്റെ ഇരട്ടിയാണ് ഉമർ ഇബ്നുൽ ഖത്താബിനെ പറയുന്നത്. ഇയാൾ മെല്ലെ അവിടെ നിങ്ങോട്ട് തിരിച്ചു. തിരിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു. ഫറജഅ വദഅഹു ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു, എന്താണ് മോനെ നീ വന്നത്? ഇവിടുത്തെ പ്രശ്നമൊന്നും നീ നോക്കണ്ട, നിന്റെ സങ്കടം പറഞ്ഞോളൂ. ഇയാള് പറഞ്ഞു, ഇന്നി അറത്തു അന്നസ്കുവയിലേക്ക് സൗജത്തി, എന്റെ ഭാര്യനെ കുറിച്ച് പരാതി പറയാനാ ഞാൻ വന്നത്. പക്ഷേ ഫലമ്മാ സമീത്തു മിൻ സൗജതിക മാ സമീത്തു റജഅതു, നിങ്ങളെ ഭാര്യ പറയുന്നത് കേട്ടപ്പോ പിന്നെ അത്രയൊന്നും എന്റെ ഭാര്യ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയതാണ് എന്ന് പറഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബിനോട് ഇയാൾ ചോദിച്ചിട്ടുണ്ട്, അല്ല ഉമർ ഇബ്നുൽ ഖത്താബ്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ ഭാര്യ ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് ക്ഷമിച്ച് നിന്ന് കളയുന്നത്? നിങ്ങൾക്ക് ആരെയും പേടിക്കാനില്ലല്ലോ, നിങ്ങൾ ഭരണാധികാരിയല്ലേ? ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, മോനെ, ഇന്നി അതജാവസു അൻഹാ ലിഹുഖൂഖിൻ ലഹാ അലയ്യ, എന്റെ ഭാര്യക്ക് കുറെ ഗുണങ്ങളുണ്ട്, ഈ പറയാന്നുള്ളത് ഓളെ ഒരു സുഖടാണ്, വേറെ കുറെ നന്മകൾ അവൾക്കുണ്ട്. ഒന്ന്, അവ്വലുഹാ ഹിയ സത്റും ബൈനി വ ബൈനന്നാർ, എന്റെ ഭാര്യ എന്റെ ശാരീരികമായ ആഗ്രഹങ്ങൾ പൂർണ്ണമായി വീട്ടിത്തരുന്നവളാണ്. ഞാൻ ഹറാമിലേക്ക് വീഴാത്തത്, ഞാൻ വേണ്ടാത്തത് ചിന്തിക്കാത്തത് എന്റെ ഭാര്യയുടെ കാരണത്താലാണ്. രണ്ടാമത്തത് വസാനി അന്നഹാ ഖാസിനത്തുൽ ലീ ഇദാ ഖറജ്തു മിൻ മൻസിലി വതകൂനു ഹാഫിളത്തൻ ലിമാലി, എന്റെ ഭാര്യ എന്റെ സമ്പത്ത്, എന്റെ പൈസ, എന്റെ വീട് അവളതാ കാത്തു നിൽക്കുന്നവളാണ്, സൂക്ഷിക്കുന്നവളാണ്. അന്നഹാ കസാറത്തുൽ ലീ തഗ്സിലു സിയാബി, എന്റെ വസ്ത്രം അലക്കുന്നത്, അത് മിനുക്കി വെക്കുന്നത് എന്റെ ഭാര്യയാണ്. അന്നഹാ ലഇറുൽ ലിവാലിദ വലദി, എന്റെ മക്കൾക്ക് മുലയൂട്ടുന്നത് അവളാണ്. അന്നഹാ ഖബ്ബാസത്തും വതബ്ബാഖത്തുൽ ലീ, എനിക്ക് പത്തിരിയും കറിയുമൊക്കെ ഉണ്ടാക്കി തരുന്നത് എന്റെ ഭാര്യയാണ്. ഇതെല്ലാം അവള് നന്മ ചെയ്യുമ്പോ പിന്നെ അവളൊന്ന് ചീത്ത പറഞ്ഞാൽ ഞാനെന്തിനാണ് അവളെ കുറ്റപ്പെടുത്തുന്നത്? കഴിഞ്ഞില്ല. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നാ കേൾക്കണോ ഉമർ ഇബ്നുൽ ഖത്താബ്, എന്റെ ഭാര്യയും ഇതുപോലെ വേണ്ടതൊക്കെ നന്മ ചെയ്യുന്നവരാണ്, അതുകൊണ്ട് ഞാനും ക്ഷമിക്കാനുള്ള തീരുമാനത്തിലാണ്. ഞാൻ എന്റെ ഉമ്മമാരോട് പറയട്ടെ, ഭർത്താവ് സഹിക്കണമെന്ന് കരുതി നിങ്ങൾ സഹിപ്പിക്കാൻ നടക്കരുത്. ഭാര്യമാർ ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കണം, അവരെ പൊരുത്തം കരസ്ഥമാക്കണം. അതാ മരിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ പൊരുത്തത്തോടെ അങ്ങ് മരിച്ചാൽ ദഖലത്തിൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്. അപ്പൊ കുടുംബജീവിതം നമ്മൾ നന്നായി ശ്രദ്ധിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നമ്മൾ മുന്നേറണം. ഉമ്മമാര് മരണപ്പെട്ടു പോയവരുണ്ടാകും, ഞാൻ നിർത്തുകയാണ്. ഉമ്മമാരുടെ വസിയ്യത്ത് പൂർണ്ണമായി നമ്മൾ പാലിച്ചു കൊള്ളണം. ഇല്ല, ഉമ്മമാരെ നമ്മൾ തരം താഴ്ത്തിയാൽ, വാപ്പമാരെ തരം താഴ്ത്തിയാൽ, ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഒരു സ്വഭാവമുണ്ട്, പല മയ്യത്ത് കൊണ്ടുപോയി വെച്ചാൽ മക്കളെല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കും. പക്ഷേ ഒരു പുതിയ ആദാബായി മാറിയിരിക്കുകയാണ്. ഉപ്പാന്റെതെല്ലാം മക്കളിങ്ങേറ്റെടുക്കും, പക്ഷേ പിന്നെ മക്കള് വസിയ്യത്ത് പൂർത്തിയാക്കൂല, ഉപ്പാന്റെ കടം വീട്ടൂല. അതൊരു വലിയ ഫോർമാലിറ്റിയായി മാറിയിട്ടുണ്ട്. മയ്യത്ത് മുമ്പിൽ വെച്ച് മകനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ, മകനെ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ ഉപ്പാന്റെ കടം അന്വേഷിച്ച് കൊടുത്ത് വീട്ടിക്കൊള്ളണം. അതുപോലെ ഉപ്പമാര് ഉമ്മമാരെന്ത് വസിയ്യത്ത് ചെയ്തോ ആ വസിയ്യത്ത് കൃത്യമായി നമ്മൾ പൂർത്തിയാക്കിക്കൊള്ളണം. അപ്പോഴാണ് നമ്മൾ ഇസ്ലാമികമായ കുടുംബ ജീവിതത്തിലൂടെ ഉപ്പാന്റെയും ഉമ്മാന്റെയും പൊരുത്തം കരസ്ഥമാക്കുന്നവരാകുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.